ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കണേ. ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ദാ ഈ കാണുന്നത് നമ്മുടെ E P S panel technology നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോട്ടേജാണ്, അല്ലെങ്കിൽ ഒരു റിസോർട്ടാണ്. E P S panel technology എന്ന് പറഞ്ഞാലേ നമ്മുടെ തെർമോക്കോൾ പോലത്തെ പാനലാണ് ഇ പി എസ് പാനൽ. നിങ്ങൾക്ക് കത്തിപ്പിടിക്കാത്ത, ആന കുത്തിയാൽ പോലും വീഴാത്ത വീടും റെസിഡൻസും അതുപോലെ ഇതുപോലെയുള്ള റിസോർട്ടുകളും പണിയാനായിട്ടുള്ള പ്രൊഡക്റ്റാണ് E P S panel technology. എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം മൂന്ന് മിനിറ്റ് കൊണ്ട്.
ഇ പി എസ് എന്നാൽ എക്സ്പാൻഡഡ് പോളിസ്റ്റിറൈൻ എന്നാണ്.
എൺപത് എം എം തിക്നെസ് ഉള്ള വോളാണ് നമ്മളിതിന് ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര വേണേൽ തിക്നെസ് നമുക്ക് കൂട്ടാം, അതുപോലെ തന്നെ കുറയ്ക്കാം. പോളിസ്റ്റിറൈൻ പാനലുകളുടെ രണ്ട് സൈഡിലും നമ്മൾ മെഷ് ഉപയോഗിക്കുന്നു. ഈ മെഷുകളാണ് യഥാർത്ഥത്തിൽ ഇതിന് സ്ട്രെങ്ത് നൽകുന്നത്. ആക്ച്വലി ഇതൊരു കോളവും അതുപോലെ തന്നെ ബീമുമായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. Vertical and horizontal beam and column. അതുകൊണ്ട് സ്ട്രെങ്തിനെ കുറിച്ച് ചോദിക്കുന്നവരോട് ഒരു ഒറ്റ കാര്യം, ടൈറ്റിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ആന കുത്തിയാലും ഒന്നും സംഭവിക്കില്ല എന്നത് അതിശയോക്തിയായിട്ട് പറഞ്ഞല്ല, പരസ്യവാചകവുമല്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. കാരണം I I T Roorkee പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പഠനങ്ങൾ നടത്തി സക്സസ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജിയാണിത്. പിന്നെ ഇത് ചെയ്യുന്നത് നമ്മുടെ ബിൽഡ് സി ഗ്ലോബൽ എന്ന് പറയുന്ന ഫോമാണ് കേട്ടോ. ഇവരുടെ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ശ്രീധരീയത്തിന്റെ. അപ്പോൾ ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഈ ടെക്നോളജിയിൽ ദാ ഇതുപോലെയുള്ള ഡെക്കറേറ്റീവ് എലമെന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പലരും കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഉന്നയിച്ച ഒരു സംശയമായിരുന്നു, ഇത് ഇ പി എസ് പാനലല്ലേ, സോ ഇത് കത്തിപ്പിടിക്കില്ലേ എന്നതിനെക്കുറിച്ച്. ആദ്യം തന്നെ പറയട്ടെ, ഇത് തെർമോക്കോൾ പോലത്തെ ഒരു പ്രോഡക്റ്റാണ്. ഇത് ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഇ പി എസ് പാനൽ ഒരു കഷ്ണം കൊണ്ടുപോയി കത്തിച്ച് നോക്കാവുന്നതാണ്. ഇത് ഉരുകിയാണ് പോവുക, അല്ലാതെ കത്തിപ്പിടിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കത്തിപ്പോകുന്ന ക്ലീശ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ കൊണ്ട് ഒരു ചങ്ങായി ചോദിച്ചാണ്, ഇത് ഇ പി എസ് പാനലാണല്ലോ, സോ കാറ്റ് പിടിക്കുമോ എന്നതിനെക്കുറിച്ച്. നൂറ്റി അറുപത് കിലോമീറ്റർ പെർ തൊട്ട് ഇരുന്നൂറ് കിലോമീറ്റർ വിൻലോഡ് കപ്പാസിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്. ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് മുൻകൂട്ടി നേരത്തെ ഡിസൈൻ ചെയ്തതിന് പ്രകാരം ആ കോൺഡ്യൂട്ട്സും അതുപോലെ പ്ലംബിംഗ് പൈപ്സും ഒക്കെ ഇട്ടു പോകേണ്ടതാണ്. അത് ഇവർ കൃത്യമായിട്ട് ചെയ്തു തരുന്നുണ്ട് എല്ലാ പ്രൊജക്റ്റിലും. ഇതിപ്പോൾ ഈ സൈറ്റിൽ അവർ ഷോർട്ട് ക്രീറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഷോർട്ട് ക്രീറ്റ് ഒക്കെ ഒരുപക്ഷെ നിങ്ങൾ പല ഹൈവേ സൈഡുകളിലും കണ്ടിട്ടുണ്ടാവും. ആ സെയിം മെത്തഡോളജി തന്നെ ഇവിടെയും ചെയ്യുന്നു. ക്ലൈമാറ്റിക് ചേഞ്ച് എങ്ങനെ ഈ പ്രൊഡക്റ്റിനെ അഫക്റ്റ് ചെയ്യും? ഇ പി എസ് പാനൽ ആയതുകൊണ്ട് തന്നെ വെളിയിൽ ചൂട് കൂടുതലുണ്ടെങ്കിൽ ആ ചൂടിനെ അകത്തേക്ക് കടക്കാതെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതുപോലെ വെളിയിൽ തണുപ്പാണെന്നുണ്ടെങ്കിൽ ആ തണുപ്പിനെ ഇത് ഉള്ളിലോട്ട് കടത്തിവിടില്ല. റൂം ടെമ്പറേച്ചർ വളരെ കൃത്യമായിട്ട് ഒരേപോലെ ഒരു എ സി ഇട്ടാൽ പോലും അതിനെ കൺസിസ്റ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ പ്രോഡക്റ്റിന് സാധിക്കും. ഇ പി എസ് പാനലിൽ തന്നെ ഫ്ലോറുകളും അതുപോലെ തന്നെ സൺഷെയ്ഡുകളും എല്ലാം ചെയ്യാൻ സാധിക്കും. ഈ പ്രോജക്റ്റിൽ ഇതെല്ലാം ഇതിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത ഈ കൺസ്ട്രക്ഷൻ്റെ വേഗതയാണ്. ഇത് മുഴുവനായിട്ട് ഏകദേശം നാൽപ്പത്തി ആറോളം കോട്ടേജസ് ഉണ്ട്. ഇത് തീരുന്നത് ഒരു കൊല്ലത്തിനകത്താണ്, അതായത് പന്ത്രണ്ട് മാസം തികയത്തില്ല എന്നർത്ഥം. ഇതൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞു തീർത്താണ്. ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ നമ്മുടെ Dr. Interior യൂട്യൂബ് ചാനലിലുണ്ട്, കാണുക.
അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ലൈക്ക് ചെയ്യാത്തവർ, ഫോളോ ചെയ്യാത്തവർ, കമൻറ്റ് ചെയ്യാത്തവർ എല്ലാം ചെയ്തോളൂ. നന്ദി, വീണ്ടും വരും.